പ്രേമ, ഈ സൈബർ തട്ടിപ്പ് തടയുന്നതിൻ്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെൻറ് സഞ്ചാർ സാത്തി എന്ന ഒരു ആപ്പ് നമ്മുടെ മൊബൈലുകളിൽ ഡൗൺലോഡ് ചെയ്യണം എന്ന ഒരു നിർദ്ദേശം വന്നതായി പറയുന്നു. എന്താണ് ഈ സഞ്ചാർ സാത്തി? ഒന്ന് വിശദീകരിക്കാമോ?
ചേട്ടാ, ഇപ്പോ കേന്ദ്ര സർക്കാർ ഈ മൊബൈൽ ഫോൺ നിർമ്മാതാക്കൾക്ക് പ്രത്യേകമായിട്ട് ഒരു പൊതു ഉത്തരവെന്നല്ല, ഓരോ മൊബൈൽ ഫോൺ നിർമ്മാതാക്കൾക്കും പ്രത്യേകമായി ഒരു കത്ത് കേന്ദ്ര ടെലികോം മന്ത്രാലയം നൽകിയിട്ടുണ്ട്. ഇത് പ്രകാരം 90 ദിവസത്തിനകം ഇവരുടെ മൊബൈൽ ഫോണുകളിൽ, പുതുതായിട്ട് വിപണിയിൽ ഇറങ്ങുന്ന മൊബൈൽ ഫോണുകളിൽ ഇൻബിൽറ്റ് ആയിട്ട് സഞ്ചാർ സാത്തി എന്ന് പറയുന്ന ആപ്പ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് വ്യവസ്ഥ ചെയ്യുന്നത്. ഇൻബിൽറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഏത് മൊബൈൽ ഫോൺ നിർമ്മാതാക്കളാണോ അവര് അവരുടെ ഫോണിൽ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു നിരവധി ആപ്പുകൾ ഉണ്ടാകും. അതിന്റെ കൂട്ടത്തിൽ ഈ സഞ്ചാർ സാത്തി എന്ന് പറയുന്ന ആപ്പ് ഉണ്ടാകണമെന്നുള്ളതാണ്. ഇപ്പൊ നിലവിൽ തന്നെ ടെലികോം മന്ത്രാലയത്തിന്റെ കീഴിൽ സഞ്ചാർ സാത്തി എന്നൊരു വെബ് പോർട്ടൽ ഉണ്ട്, ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതിന്റെ മൊബൈൽ ഫോൺ വെർഷനാണ്, ഒരു ആപ്പ് വെർഷനാണ് ഇപ്പോൾ പുതിയതായിട്ട് ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതുകൊണ്ട് പ്രാഥമികമായി ലക്ഷ്യമിടുന്നത് ഈ മൊബൈൽ ഫോൺ വഴിയുള്ള സൈബർ തട്ടിപ്പുകൾ തടയുക എന്നുള്ളതാണ്. അപ്പൊ ഈ സമീപകാലത്ത് നിരവധി സൈബർ ക്രൈമുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഏറിയ പങ്കും പണാപഹരണമാണ്. ഈ OTP അടക്കമുള്ളവ ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ ഫോണുകളിലേക്ക് അപരിചിതരുടെ സന്ദേശങ്ങൾ എത്തുന്നു, നമ്മളെ ഭീഷണിപ്പെടുത്തുന്നു, ചില ഡിജിറ്റൽ അറസ്റ്റ് പോലെയുള്ള സംഗതികൾ ഉണ്ടാകുന്നു, ചിലർ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ദുരുപയോഗം ചെയ്ത് കോടികളുടെ ഇടപാടുകൾ നടത്തുന്നു. ഇങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സൈബർ ക്രൈമുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ നമ്മളുടെ സ്വന്തം അക്കൗണ്ട് ഹാക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ സ്വകാര്യ വിവരങ്ങൾ ചോർത്തിയെടുത്തുകൊണ്ട് അത് മറ്റു പല ആവശ്യങ്ങൾക്കും ദുരുപയോഗം ചെയ്യുന്നു. ഇങ്ങനെ പല പ്രശ്നങ്ങൾ സമീപകാലത്ത് പല കോണുകളിൽ നിന്നും പരാതിയായി ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പൊ ഈ സാഹചര്യത്തിലാണ് ഇതിനൊക്കെ ഒരു പ്രതിവിധി എന്ന നിലയിൽ, അല്ലെങ്കിൽ അതിനെ ഒരു പരിധിവരെ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി സഞ്ചാർ സാത്തി എന്ന് പറയുന്ന സംരംഭം കേന്ദ്ര സർക്കാർ കേന്ദ്ര ടെലികോം മന്ത്രാലയത്തിന്റെ കീഴിൽ കൊണ്ടുവന്നത്. ഇപ്പൊ ഇതിന്റെ ആപ്പ് കഴിഞ്ഞ ജനുവരിയിലാണ് ലോഞ്ച് ചെയ്തത്. ഇത് നമ്മുടെ പ്ലേ സ്റ്റോറിൽ സാധാരണ നമ്മൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നത് പോലെ കിട്ടും. അല്ലെങ്കിൽ ഇപ്പൊ ആപ്പിൾ ഐഫോൺ ഒക്കെ ഉപയോഗിക്കുന്നതാണെങ്കിൽ ആപ്പിളിന്റെ സ്റ്റോറിൽ ഇത് സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ ജനുവരിയിൽ ഈ ആപ്പ് വന്നതിന് ശേഷം ലക്ഷക്കണക്കിന് പേർ ഈ ആപ്പ് ഇതുവരെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്ന ഒരു കണക്ക് പ്രകാരം കഴിഞ്ഞ ജനുവരിയിൽ ഈ ആപ്പ് ലോഞ്ച് ചെയ്തതിന് ശേഷം ഈ മോഷണം ചെയ്യപ്പെട്ട 7 ലക്ഷത്തോളം ഫോണുകൾ വീണ്ടെടുക്കാനായിട്ട് ഈ ആപ്പ് വഴി സാധിച്ചിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ ഒക്ടോബറിൽ 50,000-ത്തോളം ഒക്ടോബറിൽ മാത്രം 50,000-ത്തോളം ഫോണുകൾ ഈ മോഷ്ടിക്കപ്പെട്ട ഫോണുകൾ തിരിച്ചെടുക്കാൻ ഈ ആപ്പ് സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്ന ഈ നിർദ്ദേശം, അത് ഈ മൊബൈൽ ഫോണുകൾക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം അവർ ഇൻബിൽറ്റ് ആയിട്ട് ഈ ആപ്പ് ഇതിൽ ഉണ്ടാകണം. അത് കൊടുത്തിട്ടില്ല എങ്കിൽ ഈ നമ്മൾ ഈ ഫോണുകളുടെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വരുന്ന സമയത്ത് തന്നെത്താനെ ഈ സാധനം നമ്മുടെ ഫോണിലേക്ക് വരണം, ആ രീതിയിൽ അത് സെറ്റ് ചെയ്യണമെന്നുള്ള നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ മൊബൈൽ ഫോൺ നിർമ്മാതാക്കൾ വലിയ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം ഇത് ഞങ്ങളോട് മുൻകൂട്ടി ആലോചിച്ചിട്ടല്ല ഈ ഒരു തീരുമാനം വന്നത്. അപ്പൊ ഈ നിബന്ധനയ്ക്കെതിരെ നിലവിൽ ആപ്പിൾ, സാംസങ്, ഷവോമി, ഓപ്പോ തുടങ്ങിയ ഫോൺ നിർമ്മാതാക്കളൊക്കെ തന്നെ, വിവോ അടക്കമുള്ള കമ്പനികളൊക്കെ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അവർക്ക് ഇത് സ്വീകാര്യമല്ല എന്നുള്ളതാണ് നിലപാട്. കാരണം മുൻപ് കേന്ദ്ര സർക്കാർ ഒരു ആന്റി സ്പാം മൊബൈൽ ആപ്പ് ഇറക്കിയിരുന്നു. ആ സമയത്തും സമാനമായ എതിർപ്പ് ആപ്പിൾ ഐഫോണുകൾ അതുമായി ബന്ധപ്പെട്ടുള്ള കമ്പനിക്കാർ എതിർപ്പ് അറിയിച്ചിരുന്നു. കാരണം ഈ ഇത്തരത്തിലുള്ള സുരക്ഷാ ആപ്പുകളെല്ലാം തന്നെ ഇപ്പൊ ആപ്പിളിനെ സംബന്ധിച്ച് അവർക്ക് സ്വന്തം നിലയിൽ ഇതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഈ ഫേസ് ID അടക്കം ഫിംഗർ പ്രിന്റ് ലോക്ക് അടക്കമുള്ള സംവിധാനങ്ങൾ ആപ്പിൾ തരുന്നുണ്ട്. അവർ കുറെയൊക്കെ അവരുടെ ഡാറ്റ എൻക്രിപ്റ്റഡ് ആണ്, അതായത് നമ്മൾ പൂർണ്ണ സുരക്ഷിതത്വം അവർ ഉറപ്പ് തരുന്നുണ്ട്. അപ്പൊ അവരുടെ ആ സുരക്ഷയ്ക്ക് മേൽ മറ്റൊരു ആപ്പ് കൂടി ഇൻസ്റ്റാൾ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന നടപടിയാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആപ്പിൾ ഈ ഒരു സംരംഭത്തെ എതിർക്കുന്നത്. പക്ഷെ കേന്ദ്ര സർക്കാർ ഇതൊരു നിർബന്ധ ബുദ്ധിയാൽ ഇത് നടപ്പിലാക്കണം എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. കാരണം ഇപ്പോ ഒരുവിധപ്പെട്ട മൊബൈൽ ഫോൺ അപഹരിക്കപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ IMEI നമ്പരൊക്കെ ട്രേസ് ചെയ്തുകൊണ്ടാണ് അത് പിടിക്കുന്നത്. IMEI number എന്ന് പറഞ്ഞാൽ 14ഓ 17ഓ ഡിജിറ്റുള്ള നമ്പറാണ്. പക്ഷെ ഈ നമ്പർ ചിലപ്പോഴൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുകയോ സ്പൂഫിംഗ് എന്ന് പറയുന്ന പരിപാടി ചെയ്തിട്ടോ സൈബർ തട്ടിപ്പുകൾ അല്ലെങ്കിൽ തട്ടിപ്പുകാർ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ ആ ഒരു ഘട്ടത്തിൽ നമ്മളെ സഹായിക്കാനായിട്ട് ഈ സഞ്ചാർ സാത്തി എന്ന ആപ്പ് സഹായകരമാകും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇത് പ്രകാരം നമ്മളുടെ ആധാർ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പേരിൽ മറ്റേതെങ്കിലും ഫോൺ നമ്പറുകൾ നിലവിലുണ്ടോ, മറ്റാരെങ്കിലും നമ്മുടെ പേരിൽ വ്യാജ കണക്ഷനുകൾ എടുത്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ സഞ്ചാർ സാത്തി ആപ്പ് ഉപയോഗിച്ച് നമ്മുടെ ഫോൺ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. ആ സർവീസ് പിന്നീട് ഉപയോഗിക്കാൻ പറ്റില്ല. ഇനി എങ്ങനെയെങ്കിലും ആ ഫോൺ നമ്മുടെ അന്വേഷണത്തിന്റെ ഭാഗമായി തിരിച്ചു കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ ആപ്പ് ഉപയോഗിച്ച് തന്നെ ആ ഫോൺ അൺബ്ലോക്ക് ചെയ്യാം, അതിന്റെ പൂട്ട് തുറന്ന് ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ ഈ ആധാർ നമ്പർ ഉപയോഗിച്ച് നമ്മുടെ പേരിൽ വ്യാജ കണക്ഷനുകൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുകയും അത് ഡിസ്കണക്ട് ചെയ്യാനും സാധിക്കും എന്നുള്ളത് പറയുന്നു. പിന്നെ നമ്മുടെ മൊബൈല് അത് മറ്റാരെങ്കിലും ദുരുപയോഗം ചെയ്യുന്നുണ്ടോ, മറ്റേതെങ്കിലും നമ്മൾ അറിയാതെ ഏതെങ്കിലും തരത്തിലുള്ള ആപ്പുകളോ വൈറസുകളോ നമ്മുടെ ഫോണിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ സാധിക്കും. പിന്നെ ഈ ഇന്റർനാഷണൽ കോളുകൾ എന്ന പേരിൽ ചില ലോക്കൽ കോളുകൾ നമ്മുടെ തൊട്ടടുത്ത് നിന്നുകൊണ്ടായിരിക്കും ഏതെങ്കിലും വിദേശ രാജ്യത്ത് നിന്ന് വിളിക്കുന്നു എന്ന പ്രതീതിയിൽ നമ്മളെ ഫോൺ വിളിച്ച് എന്തെങ്കിലും കാര്യം പറഞ്ഞ് പറ്റിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇന്റർനാഷണൽ കോളുകളും ലോക്കൽ കോളുകളും തമ്മിൽ വേർതിരിച്ച് കാണിക്കാനായിട്ട് ഈ ആപ്പ് സഹായിക്കും. പിന്നെ ഏതെങ്കിലും ഒരു ഫോൺ കോൾ വന്നു കഴിഞ്ഞാൽ ആ വിളിക്കുന്ന ആളിന്റെ ഐഡന്റിറ്റി അയാൾ വെളിപ്പെടുത്തുന്നത് തന്നെയാണോ അയാളുടെ ഐഡന്റിറ്റി എന്നുള്ളത് ചെക്ക് ചെയ്യാനും ഈ ആപ്പ് വഴി സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇപ്പോ കേന്ദ്ര സർക്കാർ പുറത്തുവിടുന്ന കണക്കനുസരിച്ച് ഇതുവരെ ഏതാണ്ട് 50 ലക്ഷം ഡൗൺലോഡുകൾ ഈ ആപ്പ് ഇതുവരെ നടന്നിട്ടുണ്ട്. ഏതാണ്ട് 37 ലക്ഷം ഫോണുകൾ ഇതുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളുള്ള അല്ലെങ്കിൽ പ്രശ്നമുണ്ട് കണ്ടെത്തിയ 37 ലക്ഷം ഫോണുകൾ ബ്ലോക്ക് ചെയ്യാൻ, കൂട്ടിക്കെട്ടാനായിട്ട് ഇതുകൊണ്ട് സാധിച്ചിട്ടുണ്ട്. 30 ലക്ഷം വ്യാജ കണക്ഷനുകൾ കട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവർ അവകാശപ്പെടുന്നത്. ഏതായാലും ഒരു സമീപകാലത്ത്, വർത്തമാന കാലത്ത് വലിയ രീതിയിലുള്ള സൈബർ ക്രൈമുകൾ നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ട്. അത് ഏറിയ പങ്കും സാമ്പത്തിക തട്ടിപ്പുകളാണ്. പിന്നെ ഈ നമ്മുടെ ഫോണിലുള്ള നമ്മുടെ രഹസ്യരേഖകളോ ചിത്രങ്ങളോ വീഡിയോകളോ അത് ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നുള്ള ചില പ്രശ്നങ്ങളും സമീപകാലത്ത് ധാരാളമായി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ ഒരു പരിധിവരെ തടയിടാനായിട്ട് സാധിക്കുന്ന ഒരു സംവിധാനം എന്ന നിലയിലാണ് സഞ്ചാർ സാത്തി എന്ന് പറയുന്ന ആപ്പ് നമ്മൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിർബന്ധമായിട്ട് ഉണ്ടാകണം എന്നുള്ളത് പറയുന്നത്. ഇപ്പൊ അത് നിർബന്ധമാക്കുന്നതിന് ഈ സ്വകാര്യ കമ്പനികൾ വിസമ്മതിക്കുന്ന ഒരു ഘട്ടമുണ്ടായാൽ നമുക്ക് സ്വന്തം നിലയിൽ അത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. അത് നമ്മളുടെ ഫോണിന്റെയും നമ്മളുടെയും സുരക്ഷിതത്വവും സ്വകാര്യതയും ഉറപ്പുവരുത്താൻ വളരെയേറെ സഹായിക്കുകയും ചെയ്യും.
അല്ല പ്രേമ, ഇതിൽ ഒരു സംശയം. ഇപ്പോൾ ഇങ്ങനെ നമ്മുടെ ഇങ്ങനൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഇപ്പോൾ ആധാറിൻ്റെ കാര്യം പ്രേം ഇപ്പോൾ സംസാരിച്ചോ പറഞ്ഞു. അപ്പോൾ നമ്മുടെ സർവ്വ ഡീറ്റെയിൽസും ഇതിൽ അപ്ലോഡ് ചെയ്യപ്പെടുമോ? നമ്മുടെ എല്ലാ രേഖകളും അപ്ലോഡ് ചെയ്യപ്പെടുമോ? അത് നമ്മുടെ ഡേറ്റ പിന്നെ കിട്ടുന്നതിന് തുല്യമല്ലേ? അതിലെന്തൊക്കെയോ ഒരു ചതിവുണ്ട് എന്നൊക്കെ കോൺഗ്രസ് അടങ്ങുന്ന പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നു. എന്താണ് അതിലെന്തെങ്കിലും മറ്റ് ചതിക്കുഴിയുണ്ടോ? ഇങ്ങനെ നമ്മുടെ ഡേറ്റാസ് കിട്ടുന്നതിൽ ആ പറയുന്ന ആരോപണത്തിൽ കഴമ്പുണ്ടോ?
ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ട് നമ്മുടെ ഡേറ്റ നഷ്ടപ്പെടുന്നു എന്നുള്ള ആശങ്കയാണല്ലോ ഉള്ളത്.
അതെ.
പക്ഷേ നമ്മുടെ ഡേറ്റ രഹസ്യമല്ല എന്നുള്ളത് ഒരു പരസ്യമായ സത്യമാണ്, യാഥാർത്ഥ്യമാണ്. നമ്മളെ ആധാർ കാർഡ് ഇപ്പോ ഒരുവിധപ്പെട്ട ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് മുതൽ വാർദ്ധക്യ ദശയിലുള്ള ആളുകൾക്ക് വരെ ഇപ്പൊ ആധാർ കാർഡ് നിർബന്ധമാണ്, പലരും വാങ്ങിയിട്ടുമുണ്ട്. ഈ ആധാർ കാർഡിന്റെ വിവരങ്ങൾ ചോർന്ന വിവരം ഒരു 6-7 വർഷം മുമ്പേ തന്നെ വാർത്തയായതാണ്. അത് സൈബർ ഇടത്തിൽ നമുക്ക് ലഭ്യവുമാണ്. നമുക്ക് ഒന്ന് പരതി നോക്കിയാൽ ആരുടെ രഹസ്യ സ്വകാര്യ വിവരങ്ങൾ കിട്ടുകയും ചെയ്യും. അപ്പൊ ഒരു ആപ്പ് എന്ന് പറയുന്നത് വന്നതുകൊണ്ട് എന്തെങ്കിലും അതിൽ കാര്യമായ ഇതേപോലുള്ള ആശങ്ക ഉണ്ടാകും എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മളുടെ കൃത്യമായി നമ്മൾ മോണിറ്റർ ചെയ്യപ്പെടുന്നു എന്നുള്ള സംഗതി ഉണ്ടാകും. നമ്മൾ എവിടെ പോയാലും എങ്ങനെ പോയാലും നമ്മൾ കൃത്യമായി നിരീക്ഷിക്കാനും നമ്മുടെ നീക്കങ്ങൾ മറ്റൊരാളെ, അതായത് ഒരു രഹസ്യ ക്യാമറയിലൂടെ നമ്മളെ നിരീക്ഷിക്കുന്നതിന് തുല്യമായിട്ട് നമ്മളുടെ നീക്കങ്ങളും മറ്റും നിരീക്ഷിക്കാൻ ഔദ്യോഗിക സംവിധാനങ്ങൾക്ക് സാധിക്കും. പക്ഷേ ഇതിന്റെ ആശങ്കകൾക്കപ്പുറം ഇത് ഓഫർ ചെയ്യുന്ന, ഇത് വാഗ്ദാനം ചെയ്യുന്ന സുരക്ഷിതത്വം, അത് ഈ സമീപകാല സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിനേറെ പ്രാധാന്യമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഈ ആശങ്കകൾക്കൊന്നും തൽക്കാലം നമ്മൾ അത്ര വലിയ കാര്യം ഗൗരവം കൊടുക്കേണ്ട കാര്യം തന്നെയില്ല. കാര്യം സ്വകാര്യ വിവരങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ സ്വകാര്യത എന്ന് അവകാശപ്പെടുമ്പോഴും നമ്മുടെ പേരും നമ്മുടെ മേൽവിലാസവും നമ്മുടെ അഡ്രസ്സും നമ്മുടെ ഫോട്ടോയും സഹിതം പൊതു ഇടങ്ങളിൽ ലഭ്യമാണ്. അത് ഇപ്പൊ ഔദ്യോഗികമായിട്ട് കൊടുക്കുന്നു എന്നതിനപ്പുറം അനൗദ്യോഗികമായി അത് പല പല ഇടങ്ങളിലും ഉണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയാൽ ഈ ആശങ്ക അതോടുകൂടി അവസാനിക്കും.